കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വയലൻസ് സ്കൂൾ ക്യാമ്പസുകളിൽ, കോളേജുകളിലൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു, നിത്യസംഭവമായിക്കൊണ്ടിരിക്കുന്നു. റാഗിങ് അത് അവരുടെ ഒരു അവകാശമായിട്ട് കുട്ടികൾ കണക്കാക്കുന്നു. സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഒരു അവകാശമായിട്ട് അവർ കണക്കാക്കുന്നു. അത് ഇപ്പം സ്കൂൾ ക്യാമ്പസിൽ നടന്നില്ലെങ്കിൽ പോലും ഇപ്പം അധ്യാപകരുടെയൊക്കെ ഒരു സർവേലൻസ് കൃത്യമായിട്ടുള്ള PTA യുടെയൊക്കെ ഒരു സർവേലൻസ് ഉള്ളതുകൊണ്ട് ക്യാമ്പസിനകത്തൊരു പക്ഷേ അത് കുറവായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് പോകും. പുറത്തേക്ക് ഈ അക്രമം കാണിക്കുന്ന കുട്ടികൾ പിന്നെ ജൂനിയറായിട്ടുള്ള കുട്ടികളെ ഒന്നോ രണ്ടോ കുട്ടികളെ പുറത്ത് കൊണ്ടുപോയിട്ട് അവരെ പുറത്ത് വെച്ച് പിന്നെ ഫിസിക്കലി കൈകാര്യം ചെയ്യുന്ന, ടോർച്ചർ ചെയ്യുന്ന, അത് അത്തരത്തിലുള്ള പരാതികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞതുപോലെ മീഡിയ, സോഷ്യൽ മീഡിയ, യൂട്യൂബ് ചാനലുകളാണ് ഇപ്പോൾ അവർക്ക് അതിനെല്ലാം ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് ചാനലുകളിൽ വരുന്നു, അത് കണ്ട് കുട്ടികൾ അത് അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ സിനിമകൾ, ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും മദ്യം, മയക്കുമരുന്ന്, എല്ലാ സിനിമകളും മുഖ്യധാരാ സിനിമകളെല്ലാം അവകാശപ്പെടുന്ന എല്ലാ സിനിമകളും മദ്യം, മയക്കുമരുന്ന്, പിന്നെ അതുപോലെ തന്നെ വയലൻസ്, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന, ഇതിനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പിന്നെ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികളെ ആണ് അത് ഏറ്റവും അധികം, ചെറുപ്പക്കാരെ ആണ് ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. അപ്പം അതിനൊരു തടയിടേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതും ഈ പറയുന്ന പോലെ ഒരു സ്നോബറിയായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ ഒരു സാറിനെ പിന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ആളാകാൻ വേണ്ടി മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മുന്നിലൊക്കെ വെച്ചിട്ട് ഹീറോ ആകാൻ വേണ്ടി അധ്യാപകർക്കെതിരെ മോശമായിട്ട് സംസാരിക്കുക, പ്രിൻസിപ്പാളിനോട് മോശമായിട്ട് സംസാരിക്കുക, ഈവൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അവരെ ഫിസിക്കലി കൈകാര്യം ചെയ്യാൻ ഇന്നത്തെ കുട്ടികൾക്ക് മടിയില്ല എന്നുള്ളതാണ്. ഇവിടെ തന്നെ അത്തരത്തിൽ നമുക്കൊരു 1-2 വർഷത്തിന് മുമ്പ് ഒരു ഹെഡ് മാസ്റ്ററെ തന്നെ കോളറിന് പിടിച്ച ഒരു കുട്ടി കോളറിന് പിടിച്ചൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ ഈ വീടുകളിൽ നിന്നാണ് ഇതിനെല്ലാം എന്താ പറയുക, നമുക്ക് കുട്ടികൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അവബോധം കൊടുക്കേണ്ടത്. കാര്യം അധ്യാപകൻ എന്ന് പറയുന്നത് ഗുരുതുല്യനാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അപ്പം അത്രയൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും അധ്യാപകൻ ബഹുമാനിക്കപ്പെടേണ്ട ആളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട്, അത് പേരൻസും ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, അധ്യാപകരും ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, മുതിർന്നവരും. അപ്പം ആ ഒരു പിന്നെ അത് കുട്ടികളിലേക്ക് എത്തിക്കണം, അത് വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പം അത് അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് രക്ഷകർത്താക്കൾ ശരിയായ രീതിയിൽ അത്തരത്തിലുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളൊന്നും ആ തരത്തിലേക്ക് പോകുന്നില്ല. അച്ഛനും അമ്മയും ബഹുമാനിക്കുന്ന കുട്ടികളൊന്നും അങ്ങനെ പോകുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അച്ഛനും അമ്മയും തന്നെ കുട്ടികളെ എടോ പോടോ വാടോ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക ഫ്രണ്ട്സിനെ പോലെ. നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറയുന്നത് തന്നെ അതിപ്പോൾ ഇത്തിരി കൂടിപ്പോയി. അപ്പം അച്ഛനെയും അമ്മയും തന്നെ പല കാര്യങ്ങളിലും നിയന്ത്രിക്കുന്നത് കുട്ടികളാണ് പല കാര്യത്തിലും. അപ്പം ഈ ഫോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യത്തിലായാലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിനായാലും ഒക്കെ പല രക്ഷകർത്താക്കളെയും സഹായിക്കുന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ വീട്ടിലെ പല കാര്യങ്ങളുടെയും നിയന്ത്രണം കുട്ടികളിലേക്ക് കൂടി വന്നിരിക്കുകയാണ്. അത് ജനാധിപത്യത്തിൽ അതൊക്കെ ഒരു ശരിയാണ്. ഒരു ജീവിതക്രമത്തിൽ കുട്ടികളുടെ അവകാശങ്ങളും അവരുടെ സംരക്ഷണവും അല്ലെങ്കിൽ അവർക്ക് അവരുടെ താല്പര്യങ്ങളും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് വേണം മാതാപിതാക്കൾ മുന്നോട്ട് പോകാൻ. പക്ഷേ അത് ഇത്തിരി കൂടിപ്പോയെന്നൊരു സംശയമുണ്ട്. കുട്ടികൾ പറയുന്നതാണ് ശരി, കുട്ടികൾക്ക് പറയുന്നത് ലംഘിച്ചുകൊണ്ട് മാതാപിതാക്കൾക്ക് അവർ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അത് ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു കുടുംബാന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തപ്പെട്ടിരിക്കുന്നു. അപ്പം അത് മാറ്റപ്പെടേണ്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിൽ നമ്മൾ അത്തരം പിന്നെ ഡിവൈസുകളോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞാൻ ഒരു 2-3 വർഷത്തിന് മുമ്പ് ഒരു സ്കൂളിൽ വെച്ചിട്ട് സൈക്കിളിൻ്റെ അതിൻ്റെ വീലിൻ്റെ ഒരു ആ പൽച്ചക്രമുള്ള സാധനം വെച്ചിട്ട് ഒരു കുട്ടിയുടെ തലയ്ക്ക് ഒരു വേറെ കുട്ടി ഇടിക്കുകയും, ഞാൻ ആ സ്കൂളിൽ ആദ്യമായിട്ട് ചെല്ലുന്ന തന്നെയാണ്, അതായത് ട്രാൻസ്ഫറായി അവിടെ ചെന്ന സമയത്ത് ആ ദിവസം സംഭവിച്ചതാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ തലയ്ക്ക് ഏതാണ്ട് 16ഓ 18ഓ തുന്നലുകളുണ്ടായി. അപ്പം അതെന്നൊക്കെ പറയുന്നത് അത് ഡെലിബറേറ്റ് ആയിട്ട് ചെയ്യണ അക്രമകാരികളായിട്ടുള്ള കുട്ടികളുണ്ട്. ഇപ്പം ഇവിടെ ഏതാണ്ട് 1600ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് ഒരു ചെറിയ പെർസെൻറ്റേജ് കുട്ടികൾ അക്രമവാസനയുള്ള അക്രമകാരികളായിട്ടുള്ള അല്ലെങ്കിൽ അവർ ഇത്തരം ആയുധങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് നമുക്കിപ്പോൾ അധ്യാപകർക്ക് കുട്ടികളുടെ ബാഗ് പരിശോധിക്കാനോ അല്ലെങ്കിൽ ഇവർ ഈ സാധനം കൊണ്ടുവരുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇന്ന് കുട്ടികളുടെ അവകാശങ്ങൾ കുട്ടികളുടെ സംരക്ഷണമൊക്കെ ഹൈലൈറ്റ് ചെയ്തിരുന്ന സമൂഹത്തിൽ അധ്യാപകരോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളോ അത്തരം കാര്യങ്ങളിലൊക്കെ അമിതമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്കെതിരെ തന്നെ അത് തിരിഞ്ഞു വരും. അത് പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകേണ്ടതാണ്. അത് വീടുകളിൽ നിന്ന് തന്നെ. കാര്യം കുട്ടികളുടെ ബാഗുകളിൽ അവർ പുസ്തകത്തിനും പിന്നെ നോട്ട് ബുക്കുകളും പഠന സാമഗ്രികൾക്കും ഉപരിയായിട്ട് അതിനകത്ത് സിഗരറ്റ് ഉണ്ടോ, മദ്യമുണ്ടോ, മയക്കുമരുന്നുണ്ടോ, സ്കൂളിൽ മറ്റ് ആയുധങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ കൃത്യമായി വീക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു ഒരു ആർജവം അധ്യാപകർ കാണിക്കണം. അവരെ നേർവഴിക്ക് നയിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ശാസിക്കേണ്ടി വരും, ചെറിയ രീതിയിലുള്ള ശിക്ഷകൾ കൊടുക്കേണ്ടി വരും. ഇത് സമൂഹം അംഗീകരിച്ച് കൊടുക്കണം. ഇപ്പം നമുക്ക് ഒരുപാട് നിയമങ്ങൾ, ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, അതുപോലെ തന്നെ ബാലാവകാശ സംരക്ഷണ നിയമം, അപ്പം ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം കുട്ടികളുടെ അവകാശങ്ങൾ കൂടുതലായിട്ട് സംരക്ഷിച്ചു പോരുന്നു. ഈ അവകാശങ്ങളെക്കുറിച്ച് കുട്ടികൾ വളരെ ബോധവാന്മാരാണ്. ഞങ്ങൾക്ക് 16 വയസ്സ് എത്തിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ 18 വയസ്സ് എത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തും കാണിക്കാം എന്നുള്ള ഒരു തെറ്റായ അവബോധം കുട്ടികളിൽ എത്തപ്പെട്ടിരിക്കും. ശരിക്കും അങ്ങനെയല്ല. അവർ ശരിക്കും 18 വയസ്സിൽ താഴെയുള്ള കുട്ടി കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അവനെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം ആ ഒരു പ്രത്യേക രീതിയിൽ അവനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവന് 3 വർഷം ശിക്ഷ കിട്ടത്തക്ക തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. പക്ഷെ അതിലേക്കൊന്നും പോകാതെ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ തന്നെ കുട്ടികളെ ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം അധ്യാപകർക്ക് നൽകണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ട്. കാര്യം വെച്ചാൽ നമ്മളെല്ലാം ആ സിസ്റ്റത്തിൽ കൂടെ കടന്നു വന്നവരാണ്. അപ്പം സമൂഹം എത്ര പുരോഗതിയിലേക്ക് പോയാലും രക്ഷകർത്താക്കൾക്ക് സമയമില്ല, അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ സംരക്ഷണത്തിന് ഉപരിയായിട്ട് അവർ പകൽ സമയം കൂടുതലും ചെലവഴിക്കുന്ന അധ്യാപകരോടും സുഹൃത്തുക്കളോടും സ്കൂളിലും ആണ്. അപ്പൊ ആ സമയത്ത് അവരിൽ നിന്നുണ്ടാകുന്ന അപ്പൊ ഈ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കാണുമ്പോൾ തന്നെ അത് പറഞ്ഞു കൊടുക്കുക, നേർവഴിക്ക് നയിക്കുക. ഇനി കുറച്ചുകൂടെ അഗ്രവേറ്റഡ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അക്രമകാരികളായിട്ട് വരുന്നു എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇടപെടുന്നതിനും ഒരു ശിക്ഷ കൊടുക്കുന്നതിനും വാൺ ചെയ്യുന്നതിനും അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നതിനും ഒക്കെ സ്കൂളിന് ഒരു അധികാരമുണ്ട് എന്ന് ഉള്ള രീതിയിലേക്ക് വരണം. പക്ഷെ പൂർണ്ണമായിട്ടും അവരെ അവഗണിക്കുക, അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുകയൊന്നുമല്ല. പക്ഷെ നമുക്ക് ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്ന് കുട്ടികൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്ന ഇപ്പം നമ്മൾ ഇതിപ്പോൾ സെക്ഷൽ റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലവ് മേക്കിങ്ങിനൊന്നും ഏജ് ഒരു ബാറല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തിയിരിക്കുന്നു. അപ്പോൾ ഏറ്റവും മുതിർന്ന, നമ്മൾ ഈ അടുത്ത് തന്നെ കണ്ടില്ല, മുതിർന്നൊരു സ്ത്രീ ചെറിയൊരു കുട്ടിയുമായിട്ട് നാട് വിട്ടത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ പിന്നെ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് നൽകുന്നത് കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കും. ഇപ്പം മദ്യമാണേലും മയക്കുമരുന്നാണേലും പിന്നെ അക്രമമാണേലും ഇത്തരത്തിലുള്ള ഇല്ലിസിറ്റ് റിലേഷൻസ് ആണെങ്കിൽ പോലും ഇതെല്ലാം കുട്ടികൾ സ്വന്തമായിട്ട് മനസ്സിലാക്കുന്നതല്ല, അവർക്ക് പുറത്തുനിന്ന് കിട്ടുന്നതാണ്. ആ പുറത്തുനിന്ന് കിട്ടാനുള്ള മാധ്യമം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. കാര്യം അവരേറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് മൊബൈൽ ഫോണുകളാണ്. അപ്പോൾ മൊബൈൽ ഫോണുകൾ ഇപ്പം സിനിമയ്ക്കൊന്നും തിയേറ്ററിലൊന്നും കുട്ടികൾ പോകുന്നെന്ന് തോന്നുന്നില്ല. സിനിമയുടെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് മദ്യം, മയക്കുമരുന്ന് അല്ലെങ്കിൽ അക്രമം അത്തരത്തിലുള്ള സിനിമകൾ മാത്രമേ കുട്ടികൾ കാണുന്നുള്ളൂ.
അതിനേക്കാൾ ഉപരിയായിട്ട് സോഷ്യൽ മീഡിയയുടെ, പ്രത്യേകിച്ച് യൂട്യൂബ് പോലെയുള്ള ചാനലുകൾ, പിന്നെ അതാണ് അവരെ ഏറ്റവും കൂടുതലായിട്ട് സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ ഇനി കൂടാനാണ് സാധ്യത. ഈ നമ്മൾ സോഷ്യൽ മീഡിയനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ സമൂഹത്തിൽ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ടാകാം. പക്ഷെ അതിൻ്റെ ഈ പ്രചരണമാണ് കുട്ടികളെ അതിലേക്ക് നയിക്കുന്നത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ക്ലാസ്സിൽ ഒന്നോ രണ്ടോ കുട്ടിയായിരുന്നു സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പം നമ്മൾ ഈ ടോയ്ലറ്റുകളാണ് അവർ സിഗരറ്റ് വലിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ ടോയ്ലറ്റുകൾ നമുക്ക് ടോയ്ലറ്റിനകത്തൊന്നും നമുക്ക് സർവേലൻസ് നടത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതിനകത്ത് അവർ ഇതിൻ്റെ ഇപ്പം നമ്മുടെ സ്കൂളിലെ 4-ാം നിലയിലാണ് ടോയ്ലറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് അതിനകത്ത് എപ്പോഴും അധ്യാപകരെ നിർത്തുന്നതിനോ അല്ലെങ്കിൽ സർവേലൻസ് സാധിക്കില്ല. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുകവലിക്കാൻ വേണ്ടി അവർ ടോയ്ലറ്റ് ഈ പിന്നെ സംവിധാനങ്ങൾ തകർത്തിടും. അപ്പം മറ്റു കുട്ടികൾ അവിടേക്ക് പോവില്ല. അപ്പോൾ ഇവർ ഈ സിഗരറ്റ് വലിക്കുന്ന ആ ശീലമുള്ള കുട്ടികൾ മാത്രമേ അതിനകത്ത് കയറത്തുള്ളൂ. കാര്യം വെച്ചാൽ വെള്ളം ടാപ്പ് പൊട്ടിച്ചിടും, അല്ലെങ്കിൽ ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിടും. അപ്പം ഇതിൻ്റെ ഈ പുകവലിക്കുന്ന ഉദ്ദേശമുള്ള ആളുകൾ മാത്രമേ. അപ്പം ഇവർ ശരിക്കും സിഗരറ്റാണോ വലിക്കുന്നത് മറ്റേതെങ്കിലും സാധനങ്ങളാണോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ലഹരിയുടെ ഉപയോഗം സ്കൂളുകളിൽ അത് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു, അത് സ്കൂളുകളിലേക്കും അതിൻ്റെ ഒരു അംശം എത്തിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈ യാഥാർത്ഥ്യങ്ങളെ കണ്ണടച്ചിട്ടാക്കാനായിട്ട് സാധിക്കില്ല. അത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ഉള്ള മറുമരുന്നുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ക്രൈമാണേലും മയക്കുമരുന്നാണേലും ഈ പറയുന്ന സെക്ഷൽ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ആണേലും ഇതെല്ലാം സ്കൂളിൽ നിന്ന് തന്നെ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളുണ്ടാകണം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധ്യാപകർക്ക് കുട്ടികളെ ശാസിക്കുന്നതിനും ചെറിയ ചെറിയ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അധികാരം പണ്ടുണ്ടായിരുന്നു. ആ ഒരു അധികാരവും അത് അധ്യാപകർക്ക് നൽകണം. അത് സമൂഹം തന്നെ കൽപ്പിച്ചു കൊടുക്കണം. അതിനൊരു ലിമിറ്റ് ഉണ്ടാകണം. അത് എത്ര വരെ ആകാം എന്നുള്ളതിന് അതിനൊരു പരിധി വെക്കണം. പക്ഷെ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുട്ടികളെ ഒരു പരിധിയിൽ നമുക്ക് നിർത്താൻ പറ്റൂ. ഒന്ന്. രണ്ടെന്ന് പറയുന്ന PTA, parent teachers എന്ന് പറയുന്നത്, ഈ PTA എന്ന് പറയുന്നത് തന്നെ ഇവരുടെ രക്ഷകർത്താക്കളാണ്. അപ്പോൾ ആ രക്ഷകർത്താക്കൾ മെമ്പേഴ്സാണ് PTA ഉള്ളത്. അപ്പോൾ PTAക്ക് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് സാധിക്കണം. പിന്നെ മൂന്നെന്ന് പറയുന്നത് മതപഠനം. ഇപ്പം പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മതം എന്ന് പറയുന്ന മതപഠനത്തിൽ കുട്ടികളെ മൂല്യങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. നമ്മുടെ മതമാണ് ശരി എന്ന് പറയുന്ന നമ്മുടെ മതം അതിനുപരിയായിട്ട് മറ്റൊന്നുമില്ല. നമ്മുടെ മതത്തിനെ അത്രയും സെൽഫിഷ് ആക്കുകയാണ് കുട്ടികളെ. മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുട്ടികളെ സെൽഫിഷ് ആക്കുന്ന ഒരു സാമൂഹിക അവബോധം നമ്മളോട് ചുറ്റുമുള്ള ആളുകളോടൊപ്പം തന്നെ നമ്മളുടെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന ഒന്നാണ്, എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണ്, സ്നേഹമാണ് എല്ലാ മതങ്ങളുടെയും ബേസിക്കായിട്ടുള്ള കാര്യം. ഇത്തരം കാര്യങ്ങളൊന്നും പഠിപ്പിക്കാനായിട്ട് മതങ്ങൾ ശ്രമിക്കുന്നില്ല. സങ്കുചിതമായിട്ടുള്ള മതബോധനം തീർച്ചയായിട്ടും കുട്ടികളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും. അപ്പൊ അത് മാറണം. പകരം കുട്ടികളിൽ സാമൂഹിക അവബോധം ഉണ്ടാകണം. അത് മോറൽ വാല്യൂസ്, സാമൂഹിക അവബോധവും ഈ പറയുന്ന പിന്നെ സാൻമാർഗിക ചിന്തകളും അല്ലെങ്കിൽ മോറൽ വാല്യൂസും ഒക്കെ, അതുപോലെ മാനുഷിക മൂല്യങ്ങൾ, മനുഷ്യൻ, നമ്മളെല്ലാവരും മനുഷ്യരാണെന്നും അപ്പം ആ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനുള്ള അത്തരത്തിലുള്ള മാനുഷിക മൂല്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന, അത് സ്കൂളിൽ പഠിപ്പിക്കണം, പിന്നെ പുറത്ത് ഈ പറയുന്ന മതസ്ഥാപനങ്ങളിൽ പഠിപ്പിക്കണം, വീടുകളിൽ പഠിപ്പിക്കണം. ഇതെല്ലാം ഉണ്ടായി. അപ്പോൾ കൂട്ടായ ഒരു പ്രയത്നത്തിൽ കൂടെ മാത്രമേ ഇന്നത്തെ കുട്ടികളെ നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ല വെറുതെ നമ്മൾ ഗീർവാണങ്ങൾ വിട്ടുകൊണ്ട് അവബോധം നടത്തി, അല്ലെങ്കിൽ നമ്മൾ പിന്നെ അവയർനെസ് ക്ലാസ്സുകൾ നടത്തി, ചടങ്ങുകൾ, ഇതൊക്കെ എല്ലാ വർഷവും എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. പക്ഷേ ഈ അവബോധ ക്ലാസ്സുകൾക്കൊന്നും ഒരു പരിധി വിട്ട് കുട്ടികളെ സ്വാധീനിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു അവബോധ ക്ലാസ് എടുക്കുന്നപ്പോൾ ഒരു പോലീസിന്റെ ക്ലാസ്, എക്സൈസിന്റെ ക്ലാസ്, സൈക്കോളജിസ്റ്റിന്റെ ക്ലാസ്, ഒരു 100 പേരിരിക്കുന്ന ഒരു പിന്നെ സമൂഹത്തിൽ, കുട്ടികളുടെ സമൂഹത്തിൽ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആ അത്തരം ക്ലാസ്സുകളെ വേറൊരു തലത്തിലാണ് ആ കുട്ടികൾ വിലയിരുത്തുന്നത്. ഒരു 5ഓ 10ഓ കുട്ടികളിൽ മാത്രമാണ് അത് സ്വാധീനം ഉണ്ടാക്കുന്നത്. അപ്പം വെറും അവയർനെസ് ക്ലാസ്സുകൾ കൊണ്ട് മാത്രം, ഇപ്പൊ ശക്തമായ ഇപ്പൊ പോലീസ്, എക്സൈസ്, മദ്യം മയക്കുമരുന്ന് ക്യാമ്പസിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ മഫ്തിയിൽ പോലീസ് വരണം, മഫ്തിയിൽ പോലീസ് വരണം. ടോയ്ലറ്റ് അത് ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ അത് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ പോലീസ് ഇടപെടണം, അല്ലെങ്കിൽ എക്സൈസ് ഇടപെടണം. ക്ലാസ് മുറിയിൽ വന്നിട്ട് ബാഗ് ചെക്ക് ചെയ്യേണ്ട പിന്നെ സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യണം. എന്നിട്ട് അക്രമകാരികളായിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം കുറ്റവാസനകളുള്ള കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. അത് നമുക്ക് ഇതൊന്നും ഇല്ലാതെ നമ്മൾ ചൈൽഡ് റൈറ്റ്സ് മാത്രം പറയും. 15-16 വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലേക്കുള്ള കുട്ടികൾ ഈ തലത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ആണെങ്കിൽ നമുക്ക് ആ രീതിയിലെങ്കിലും കാണാം. പക്ഷെ അതിനു മുകളിലേക്കുള്ള കുട്ടികൾ അവരെ മുതിർന്ന കുട്ടികളായിട്ട് തന്നെ അല്ലെങ്കിൽ മുതിർന്ന ആളുകളായിട്ട് തന്നെ യങ്സ്റ്റേഴ്സായിട്ട് തന്നെ പരിഗണിച്ചുകൊണ്ട് ഈ പറയുന്ന വാസനകൾ, കുറ്റവാസനകൾ അവർക്കുണ്ടെങ്കിൽ അവർക്ക് ശക്തമായിട്ടുള്ള പിന്നെ നിയമത്തിൻ്റെ നടപടികൾ സ്വീകരിക്കുവാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്.